ഈ കാണുന്ന type W P C kitchen വേണോ അതോ ഇവിടെയുള്ള ഈ ടൈപ്പ് സ്റ്റീൽ കിച്ചൺ വേണോ? ഏതാണ് നന്നാവുക? സ്റ്റീൽ കിച്ചണ് സ്റ്റീലിന്റെതായ ഗുണമുണ്ട്, ക്വാളിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഡബ്ല്യു പി സിക്ക് ഡബ്ല്യു പി സിന്റെതായ ക്വാളിറ്റി ഉണ്ട്. ഇതിനെ കുറിച്ച് സമയത്തേക്ക് നമുക്ക് ഈ ഡബിൾ ബോർഡ് നമ്മുടെ കബോർഡ് വർക്ക് പണ്ടത്തെ അലമാരയുടെ ഒക്കെ വർക്ക് വരുന്ന പോലെ മടക്കിയിട്ടാ ചെയ്യും. ഇവിടെ റിവറ്റ് കാര്യങ്ങളൊക്കെ കാണാനുണ്ടാവും. ഇതിന്റെ അകത്തേക്ക് വെള്ളം പോകും. വെള്ളം പോയിട്ട് തുരുമ്പ് വരാനൊക്കെ ചാൻസ് കൂടുതലാണ്. S S three nought four എങ്കിലും മിനിമം എടുക്കേണ്ടി വരും. നമ്മൾ നോർമൽ എടുക്കുന്ന സ്റ്റീൽ കിച്ചൺ എന്ന് പറഞ്ഞിട്ട് വരുന്ന ഇതുപോലത്തെ സിങ്ക് വളച്ചിട്ട് വരുന്നതിന് അല്ലെങ്കിൽ ജി പി ഷീറ്റ് വളച്ച് വരുന്നതിന് ഭാവിയിൽ തുരുമ്പ് പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ടോക്കിക്ക് ചെയ്യുന്ന സമയത്തേക്ക് ഇവിടെ ടോക്കിക്കായിട്ടൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ കളറിൽ ലിമിറ്റേഷനും കാര്യങ്ങളെല്ലാം വെച്ച് നോക്കുന്നതാണെങ്കിൽ നമ്മുടെ ഡബ്ല്യു പി സി ഇതൊക്കെ ഒരുപോലെ തന്നെയാണ്. പി യു പെയിന്റ് ചെയ്തിട്ട് നമുക്ക് ഏത് കളറിലേക്കും ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിൽ ഞാൻ പറഞ്ഞ പോലെ തുരുമ്പ് പിടിക്കുന്ന പ്രശ്നം ഒഴിച്ചു കഴിഞ്ഞാൽ ഫയർ റിട്ടാർഡന്റ് ആണ്, പിന്നെ അതുപോലെ തന്നെ ടെർമൈറ്റ് പ്രൂഫ് ആണ്, എല്ലാ ക്വാളിറ്റീസും ഉണ്ട്. അതുപോലെ ക്വാളിറ്റി ഉള്ളതും അതിനെക്കാട്ടും കുറച്ചും കൂടി നമുക്ക് ക്വാളിറ്റി പറയാൻ പറ്റുന്നതാണ് ഡബ്ല്യു പി സി. ഇത് വരുന്ന സമയത്തേക്ക് നമുക്ക് ആ നോക്കിയ സമയത്തേക്ക് അതുപോലത്തെ സൗണ്ട് ഉണ്ടാവില്ല, റിവെറ്റിന്റെ പ്രശ്നങ്ങളോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. ഇവിടെ പി യു പുട്ടിയിട്ട് പി യു പെയിന്റ് വരുന്ന സമയത്തേക്ക് തന്നെ ഭാവിയിൽ എപ്പോൾ വേണമെങ്കിലും റീപെയിന്റ് ചെയ്യാനൊക്കെ ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഫയർ പ്രൂഫ് ആണ് കേട്ടോ സ്റ്റീൽ കിച്ചൺ വരുമ്പോൾ. ഇതിൽ വരുമ്പോൾ ഫയർ റിട്ടാർഡന്റ് ആണ്, അതുപോലെ തന്നെ ഹൺഡ്രഡ് പെർസെന്റേജ് വാട്ടർ പ്രൂഫ് ആണ്, ഹൺഡ്രഡ് പെർസെന്റേജ് ടെർമൈറ്റ് പ്രൂഫ് ആണ്, ആന്റി ആൽഗെ ആന്റി ഫംഗലും കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു കാരണവശാലും ഇത് പേടിക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റ് നിങ്ങൾക്ക് ഫ്ലോറിൽ വിരിച്ചിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റും. മണ്ണിൽ ഡയറക്റ്റ് ഇട്ടാലും ഒന്നും സംഭവിക്കില്ല. ഇതിലേക്ക് വരുന്ന സമയത്തേക്ക് നമുക്ക് ഫിനിഷിങ്ങും അതുപോലെ തന്നെ ഈ സൗണ്ട് അതിന്റെ ക്വാളിറ്റി എടുക്കുമ്പോൾ ഒരു ഫീലൊക്കെ കുറച്ചുകൂടി കൂടുതൽ കിട്ടും. അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നത്തെ വീഡിയോ? ഇഷ്ടമായി ലൈക്ക് ചെയ്തേക്കണേ. ഡബ്ല്യു പി സി ആണോ നല്ലത്, സ്റ്റീലാണോ നല്ലത്, അതുപോലെ തന്നെ വേറെ ഏതൊക്കെ മെറ്റീരിയൽ നല്ലതെന്നുള്ള നിങ്ങൾ അഭിപ്രായം കൂടി ഒന്ന് കമന്റ് ചെയ്തേക്കട്ടോ.